ഹലോ നമസ്കാരം, ഞാൻ Mariya jobins ആണ്. അപ്പോൾ നമ്മൾ ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ഒരുപാട് നാളായി നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിട്ട്. വർഷങ്ങളായിട്ടുള്ള ഒരാഗ്രഹമാണ് നമുക്കിപ്പം സഫലമായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പണിപ്പുരയിലാണ് ഇപ്പം ഞാനും ഈ ചായനും കൂടി. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആ ബെൽ ബട്ടണിലും ഒന്ന് അമർത്തിയേക്കണേ.
അപ്പോൾ ഒരുപാട് നാളത്തെ സ്വപ്നം നമ്മളിപ്പം അതിൻ്റെ ഒരുക്കങ്ങളാണ് കേട്ടോ. അതിൻ്റെ ഒരുക്കങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കൂട്ടിക്കൊണ്ട് വരികയാണ്. ഒരു 10 ദിവസത്തെ ഗ്യാപ്പിലാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് 10 ദിവസമേ ഉള്ളൂ. അതിനുള്ളിൽ എല്ലാ സജ്ജീകരണങ്ങളും ഇതിനകത്ത് ഒരുക്കി വേണം നമ്മളത് ഓപ്പണിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും ഇച്ചായനും അമ്മയും പപ്പായും എല്ലാവരും കൂടെ ഇതിന് വേണ്ടിയിട്ട് കുറേ ശ്രമിച്ചെന്ന് വെച്ചാൽ ഒത്തിരി ഞങ്ങൾ പണിപ്പെട്ടു. എന്ന് വെച്ചാൽ എല്ലാം ഒന്ന് സെറ്റാക്കി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ തുടക്കമായിട്ട് കുറേ നമ്മുടെ പ്ലംബിങ്, വയറിങ്, പെയിൻറ്റിങ് ഇതെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇച്ചായനും പപ്പായും പെയിൻറ്റിങ്ങൊക്കെ ചെയ്തു. ബാക്കി വയറിങ്ങെല്ലാം ഇച്ചായൻ ചെയ്തു, പ്ലംബിങ് പരിപാടി ഇച്ചായൻ ചെയ്തു. പിന്നെ കുറച്ച് ഡിസൈനിങ്ങും കാര്യങ്ങളും പിന്നെ എല്ലാം കഴുകി വൃത്തിയാക്കുന്നത് അത് ഞാനും അമ്മയും കൂടെ ചെയ്തു. അങ്ങനെ കുറച്ച് നമ്മൾ ജോലികളെല്ലാം ചെയ്തതിൻ്റെ അതിൻ്റെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ അതെല്ലാം ചെയ്തപ്പോൾ നമുക്ക് നമുക്കൊരു ചെറിയ രീതിയിൽ നല്ലൊരു റൂം റെഡിയായി കിട്ടിയിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ആ പണികളെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല രസമാണ് കേട്ടോ ആ റൂം കാണാൻ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ റൂം ഞങ്ങൾ സെറ്റ് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നെനിക്കറിയില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. അപ്പം നമ്മുടെ ഒരു ചെറിയ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടും നല്ലൊരു തുടക്കത്തിൻ്റെ ആരംഭവുമായിട്ട് ഇപ്പോൾ അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പുതിയ ഒരു സന്തോഷം എന്ന് പറയാം. അപ്പം ഇവിടേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുക. ഒരുപാട് നാളത്തെ എൻ്റെ സ്വപ്നമായിരുന്നു ഇത്. അപ്പോൾ ഇതെനിക്ക് തുടങ്ങാൻ ദൈവം തമ്പുരാൻ അനുഗ്രഹം തന്നതിനും അത് സാധിച്ചു തന്നതിനും ഒരുപാട് ഒരുപാട് നന്ദിയും പറയുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ വെഞ്ചിരിപ്പിൻ്റെ ദിവസം, ഉദ്ഘാടന ദിവസം, അതിപ്പോൾ രാവിലെ നമ്മൾ വന്ന് കുറേ ഡെക്കറേഷനും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബലൂണും അങ്ങനെ ഇങ്ങനെ അങ്ങനെ കുറേ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ വന്നതാണ്. 5:30 കഴിഞ്ഞപ്പോഴത്തേക്കിന് വന്ന് നമ്മൾ അത്യാവശ്യ പരിപാടികളെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് നമ്മളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറക്റ്റ് 9 മണിക്കാണ് നമ്മുടെ നമ്മുടെ വെഞ്ചിരിപ്പും അതോടുകൂടി നമ്മുടെ ഉദ്ഘാടനവും 2 ദിവസമായിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസ് പുറകെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മോടി പിടിപ്പിച്ചത് എന്ന് വെച്ചാൽ നമ്മളെങ്ങനെയാണ് ഈ റൂം ഇത്രമാത്രം ഭംഗിയാക്കി, നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു.
നമ്മുടെ മുമ്പിൽ ഒരുപാട് ദിവസങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. എങ്കിലും നമ്മൾ ഇത്രമാത്രം ചെയ്യാനേ നമുക്ക് പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിന് മുന്നോട്ട് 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 പോകാൻ വേണ്ടി ഈശ്വരൻ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളെ ഓർക്കുക. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും നന്ദിയോടുകൂടി. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ പാർലർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ പാർലറിലേക്ക് വരിക. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരെ ഓക്കെ, ബൈ ബൈ.